എന്റെ റേസിംഗ് ഷെഡ്യൂളിനൊപ്പം ശരിയായി പൊരുത്തപ്പെടുന്ന ഒന്നിനായി നോക്കുകയാണ്. കുറച്ച് കഠിനമായിരിക്കും, പക്ഷെ അവധിക്കാലം കൂടി പഠിക്കുന്നു. അധികം സമയം നായകളോടും വീട്ടിൽ ചിലവഴിക്കുന്നു. വീട്ടുസ്ഥലം അത്ഭുതകരമാണ്. ഓർത്താൽ തളർന്ന വാരാന്ത്യത്തിന് ശേഷം വീട്ടോളം മടങ്ങണം. അതെന്റെ ജീവിതം അല്ലെങ്കിൽ സ്നേഹമായിരിക്കും. എന്തെന്നാൽ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നതും എന്റെ കഴിവുകൾ തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നതുമായ കാര്യമാണ് അത് എന്ന് എനിക്ക് തോന്നുന്നു.
എന്റെ രാജാവ് ആജിപ്പൂർ മനൻ നിങ്ങളെ കളി മാറ്റുന്നവരും സൃഷ്ടികർത്താക്കളും ചിന്തകരുമായ ലോകത്തിന്റെ പിന്നാമ്പുറത്തിലേക്ക് കൊണ്ടുപോകുന്നു. സ്പോർട്സ് കഥ പറയൽ, ആത്മാവിന്റെ ലോകം രൂപപ്പെട്ടത്. ഓരോ ആഴ്ചയും ഞാൻ അതുല്യ വ്യക്തികളോടൊപ്പം ആഴത്തിൽ ചിന്തിച്ച് അവരുടെ പ്രചോദനം, അവർ പഠിച്ച പാഠങ്ങൾ, യാത്രയെ ശക്തിപ്പെടുത്തുന്ന മായാജാലം പുറത്തെടുക്കുന്നു. ടെസ്റ്റ് 16-ൽ ശ്രിയ ലോഹിയ ഇന്ത്യൻ മോട്ടോർസ്പോർട്ടിൽ ബാരിയറുകൾ തകർക്കുകയാണ്. രാവിലെ 9:00 കേസും തുടങ്ങിയാണ് ഇന്ത്യയിലെ ആദ്യവും ഏറ്റവും ന്യൂനായുസ്സുള്ള സ്ത്രീയും ഫോർമുല 4 ചാമ്പ്യൻഷിപ്പിൽ പോയിന്റുകൾ നേടിയത്. അതിന്റെ യാത്ര വിപുലവും ദൃഢമായ ലക്ഷ്യത്തോടെ നിറഞ്ഞതാണ്. ശ്രേയ പുരുഷാധിപത്യത്തിനുള്ള ഈ കായികം എങ്ങനെ നയിക്കുന്നു, തലമുറയ്ക്ക് എങ്ങനെ പ്രചോദനം നൽകുന്നു എന്ന് പങ്കുവച്ചു.
ഹലേ, എന്നെ ക്ഷണിച്ചതിന് നന്ദി.
നമ്മൾ കുടുംബ പരമ്പരയുള്ളവർ, പ്രത്യേകിച്ച് ആഗോള റേസിംഗ് ഡ്രൈവറിക്കൊപ്പം അങ്ങനെ F1 കാണുമ്പോൾ ഒത്തുയിരിക്കുമോ?
ഞങ്ങൾക്ക് വ്യക്തമായ പ്രത്യേക കുടുംബ പരമ്പരകളില്ല, പക്ഷെ ചിലപ്പോൾ ഒരുമിച്ച് റേസുകൾ കാണുന്നു. ഞാൻ ഉറപ്പായും നമ്മുടെ വലിയ കുടുംബത്തിൽ പ്രധാനമായ പദ്ധതിയാണ്. അതിന് സാധാരണ ഞാൻ റേസുകൾ മാത്രമാണ് കാണുന്നത്, പക്ഷെ നമുക്ക് കൂടെ സമയം ചെലവഴിക്കുന്നു.
അമ്മപ്പനില്ല, മാതാപിതാവ് തിരിച്ചറിയുന്നു.
ഞാൻ കരുതുന്നത് ഞാൻ മാതാപിതാക്കളുടേതായ സ്വഭാവങ്ങളുടെ മിശ്രിതമാണ്. അമ്മയുടെയും അപ്പയുടെയും ചില സ്വഭാവങ്ങളാണ് ഉള്ളത്. ഞാൻ ഒരാളല്ല, സമതുലിതമായ മിശ്ര മനുഷ്യനായി തോന്നുന്നു.
നിങ്ങളുടെ സഹോദരിയെ ദേശീയ ക്യാരക്ടറായി പറയുമ്പോൾ മാതാപിതാക്കൾ കൂടെ പോയോ? റേസ് മുമ്പ് ഉപദേശം തന്നോ?
അവിടെ മിക്ക റേസ് വാരാന്ത്യങ്ങളിലും എന്റെ അനിയത്തി സജീവമായി പങ്കെടുത്തിരുന്നു, പലവട്ടം ഷൂട്ട് ചെയ്യുന്നതിനും. അമ്മ അവളുടെ ടൂർണമെന്റുകളിൽ കൂടെ പോവുക, അച്ഛൻ എനിക്ക് റേസ് ട്രാക്കിലുണ്ടായിരുന്നു. നമ്മൾ സമമായി സമയം ചിലവഴിച്ചു.
അതെ, അങ്ങനെ ഞങ്ങൾ കുടുംബസമയത്തെ കൂടുതൽ സ്നേഹിക്കുന്നു. എന്റെ മാതാപിതാക്കളിൽ നിന്നും ഞാൻ പഠിച്ച ഒന്നിലൂടെ എന്റെ ജീവിതത്തിൽ ഏറെ പ്രധാനമാണ്. അവരെനിക്ക് എല്ലായ്പ്പോഴും പറഞ്ഞു, ഞാൻ ഒരിക്കലും പോരാട്ടം വിടരുത്, ലഭിക്കുന്ന ഫലങ്ങൾക്ക് വളരെ പ്രാധാന്യം നൽകരുത്. ഞാൻ എന്റെ വ്യക്തിഗത ലക്ഷ്യങ്ങൾ നേടിയതാണോ എങ്കിൽ വിജയിച്ചിട്ടുണ്ടാകുമെന്ന് ശ്രദ്ധിക്കണം. അതുപോലെ പുരോഗമനമുണ്ടാക്കുകയും മെച്ചപ്പെടുകയും ചെയ്യണം എന്ന്.
ഞാനറിഞ്ഞു നിങ്ങൾ 6 ക്ലാസ്സിൽ നിന്ന് ഹോം സ്കൂളിംഗ് ചെയ്യുന്നു. ഹിമാചലിലെ ഏത് സ്കൂളിലാണ് പഠനരീതി പിന്തുണച്ചിരുന്നു? ട്യൂട്ടറുണ്ടോ? സ്വയം പഠിച്ചോ?
ഞാൻ 6ാം ക്ലാസ്സിലായപ്പോ ഹോം സ്കൂളിലേക്ക് മാറി. കാരണം എന്റെ റേസിംഗ് ഷെഡ്യൂൾ അനുസരിച്ച് പഠനം ബാലൻസ് ചെയ്യാൻ ഇത് എനിക്ക് വളരെ എളുപ്പമായിരുന്നു. കോവിഡ് കാലത്ത് ഹിമാചലിന് മാറുമ്പോൾ ഞാൻ ജീനിയസ് ഇന്റർനാഷണൽ സ്കൂളിൽ പഠിക്കുകയായിരുന്നു. അവരെനിക്കൊപ്പം വർഷങ്ങളായി ഉണ്ടായിരുന്നു. അവരെനിക്ക് വളരെ സഹായം നൽകി. സാധാരണയായി ഞാൻ സ്ഥിരമായി സ്കൂളിൽ പോകാറില്ല. എന്നാൽ വീട്ടിൽ നിന്നും എത്രയും പഠിക്കാൻ കഴിയും. പഠിച്ചുകൂടി വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ഞാൻ പരീക്ഷകൾ നേരിട്ട് നൽകുന്നുള്ളൂ. ഇത് എന്റെ കായിക രംഗത്തോടു കൂടിയ പാഠഭാഗങ്ങളെ കൈകാര്യം ചെയ്യുന്നത് എനിക്ക് വളരെ എളുപ്പമാക്കുന്നു.
നിന്റെ ഇഷ്ടവിശേഷങ്ങളും തിരഞ്ഞെടുപ്പും എന്ത്?
ഞാൻ ശാസ്ത്ര വിദ്യാർത്ഥിയാണ്. അതെന്റെ ജീവിതത്തിലെ വെല്ലുവിളിയാകാം. പക്ഷേ റേസിംഗ് ഒഴികെ വെല്ലുവിളികൾ എനിക്കിഷ്ടമാണ്. അതിനാലാണ് ഞാനിവിടെ.
നിങ്ങൾ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ അവസാന ഘട്ടമായ 12ാം ക്ലാസ്സിൽ എത്തിയിട്ടുണ്ട്. ഇനി കോളേജ്, കരിയർ, മോട്ടോർസ്പോർട്സ് പരിശീലനം പറ്റി ആലോചിക്കുകയാണ്. അതിന് അപകടങ്ങളുമുണ്ട്.
കണ്ടുപിടിച്ചതുപോലെ ഞാനിപ്പോൾ 12ാം ക്ലാസ്സിലാണ്. ഇതെന്റെ പ്രാഥമിക വിദ്യാഭ്യാസത്തിലെ അവസാന വർഷം തന്നെയാണ് എന്നെ പറയാം. അറിയാം, കോളേജിന് ഞാൻ ഉറപ്പുവെച്ചാണ് എന്റെ തുടരുന്ന വിദ്യാഭ്യാസം തുടരാൻ ആഗ്രഹിക്കുന്നത്. എന്തെന്ന് ഞാൻ കരുതുന്നത് എന്റെ റേസിംഗ് ഷെഡ്യൂളിന് പൂർണ്ണമായും ഒത്തുചേരുന്ന ഒരു കാര്യം കണ്ടെത്തുകയാണ്. ഇതൊരു കണക്കിലെടുക്കേണ്ട പ്രശ്നമായിരിക്കും. പക്ഷേ പഠനം കൂടി നടപ്പിലാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് നിരവധി പദ്ധതികളുണ്ട്. ഇപ്പോൾ അവ കുറയ്ക്കാനാണ് ശ്രമം. ഏറ്റവും മികച്ചത് കണ്ടെത്താൻ. റേസ് ട്രാക്കിലെ ഓരോ ഡ്രൈവർക്കും വർഷം അപകടഭയമുണ്ടാകുമെന്ന് കരുതുന്നു. കാരണം ഉയർന്ന വേഗതയിൽ അപകടകരമായ കായികം ചെയ്യുന്നു. മുകളില് ഒരുപാട് ഭയം കുറവായിരിക്കാം. എന്നാൽ കാറോടിക്കുമ്പോൾ അത്ര ചിന്തിക്കാറില്ല. തത്സമയം മറ്റാരോടും ഞങ്ങൾ ആ ദുരന്തം സംഭവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നില്ല. നമ്മളെല്ലാം പ്രാർത്ഥിക്കുന്നു നമ്മൾ സുരക്ഷിതമായിരിക്കും നിലനിർത്തുന്നത് വരെ.
നീ ഹിമാചലിൽ വളർന്ന, പരിശീലനം ബാംഗ്ലൂരിൽ ചെയ്തു. രണ്ട് സാംസ്കാരിക വ്യത്യാസങ്ങൾ. നല്ലത് പഠനം എന്ത്?
അതിനോട് മാത്രമേ സരാശ്രം ഹിമാചൽ പ്രദേശും ദക്ഷിണ ഇന്ത്യയും വ്യത്യാസമായി പൂർണ്ണമാണ്. കാലാവസ്ഥ, ഭക്ഷണം, നീതി എന്നിവയാണ് പ്രധാന കാരണം. ബാംഗ്ലൂരും തമിഴ്നാടും ഹൃദയം ചൂട് തോന്നുന്നു. ഹിമാചലിന്റെ സരസമായ തണുപ്പ് കുറഞ്ഞ താപനിലയിലെത്താൻ ബുദ്ധിമുട്ടുണ്ട്. ഭക്ഷണത്തിലും നിങ്ങൾക്ക് കിഴക്കൻ ഇന്ത്യയിലെ ദക്ഷിണ ഭാഗത്ത് പൂർണ്ണമായും വ്യത്യസ്തമായ പാചകശൈലിയുണ്ട് നാം ഇവിടെ ഹിമാചലിൽ ഉണ്ടാക്കുന്നതുമായി താരതമ്യമാക്കുമ്പോൾ. അതിനോട് ചേർന്ന് അതിനെ സ്വീകാര്യമാക്കുകയാണ് പ്രധാനം എന്ന് തോന്നുന്നു. ഉന്ദീപ് വ്യത്യാസങ്ങൾ ചുരുക്കമുണ്ടാകും. എന്തുവെങ്കിലും സമയം കടന്നുപോയാൽ അത് ഏറ്റെടുക്കുകയാണ് കാര്യം. കാരണം സ്പോർട്ടുകൾ കൂടുതൽ യാത്ര ചെയ്ത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങൾ അനുഭവിക്കുന്നത് പോലെയാണ്. അതിനോട് വളരെയധികം പരിചയം നേടുകയാണ് ആവശ്യമായത്.
നിങ്ങൾ ചെറുപ്പത്തിൽ തന്നെ റേസ്യു കതീരലം തുടങ്ങി. തുടക്കത്തിൽ വിജയം നേടി. 10 മുതൽ 11 വയസ്സുവരെ നിങ്ങൾ മറ്റു കുട്ടികളെ പിന്നിൽ വിടാൻ എന്തുകൊണ്ടാണ് പഠിച്ചത്?
അതുകൊണ്ടാണ് വ്യക്തമായി പറയുന്നത്, നിങ്ങൾ 9 അല്ലെങ്കിൽ 10 വയസ്സുള്ളപ്പോൾ ഞങ്ങളുടെ പലരും ചില ഘട്ടങ്ങളിൽ ചിന്തിക്കാൻ കഴിയുമെന്ന് എന്റെ ഓർമ്മ. കായികങ്ങളുമായി കൂടുതൽ ബന്ധം വഹിച്ചപ്പോൾ അതെനിക്ക് സത്യമായി സംഭവിച്ചു. ഞാൻ അവനെ സ്നേഹിച്ചു, ഇപ്പോഴും ആസ്വദിക്കുന്നു. എന്താണ് എന്നാണ് എന്നെ ചിലപ്പോൾ മുൻഗണന നൽകുകയും മറ്റു കാര്യങ്ങളിൽ അപകർഷം അനുഭവിക്കുകയും ചെയ്യുന്നത്. ഞാൻ മധ്യവർഗ കുടുംബത്തിൽപ്പെട്ടവനാണെന്നും മോട്ടോർ സ്പോർട്സ് ചെലവേറിയതാണ്, മാതാപിതാക്കൾ ഇത് നടത്താൻ പരിശ്രമിക്കുന്നവരാണ്. മോട്ടോർ സ്പോർട്സിലെ മറ്റു പല ഡ്രൈവേഴ്സും അത്രയെല്ലാം ജീവിതത്തിലില്ല, കാരണം അവർ സാധാരണ ദരിദ്രഭാഗ്യങ്ങളാണ്. ആകയാൽ എന്റെ മികച്ച ഫലങ്ങൾ ലഭിക്കുന്നത് ഞങ്ങൾ ഒരു കുടുംബമായി എന്റെ കരിയറിൽ എടുത്തുപയോഗിക്കുന്ന പണി ഓർക്കുന്നതും അത് എത്രത്തോളം പ്രത്യേകമാകാമെന്ന് ഞാൻ കരുതുന്നു. എന്റെ മാതാപിതാക്കൾക്കും എന്റെ കരിയർക്കും എനിക്ക് നല്ല പ്രകടനം കാണിക്കാൻ. അങ്ങനെ പറഞ്ഞാലും നിങ്ങളറിയാമല്ലോ, അത് എനിക്കൊരു മുൻനിര കഥയാണ് തീർച്ചയായും. കാരണം കുടുംബമായി നാം ചെയ്ത ബലി കൂടുതലായി അറിയുമ്പോൾ അതിന് അത്രമേൽ അർത്ഥമുണ്ട്. ചിലപ്പോ നിങ്ങൾ സുതാര്യമല്ലെങ്കിൽ, അല്ലെങ്കിൽ അകത്ത്, അല്ലെങ്കിൽ അത് സമ്മർദ്ദം വിതരണവും ചിന്തകളും കുറ്റബോധവും തകർച്ചയും ഉണ്ടാക്കും. ഇത് നേട്ടവും നഷ്ടവും വിവിധം. കാരണം അത് എനിക്ക് സഹായകരമായി കാണാം, പക്ഷെ ഞങ്ങൾക്ക് കുറവ് മൊമെന്റ് ഉണ്ട്.
മോട്ടാർ സ്പോർട്സിൽ വിജയിക്കാനുള്ള തടസ്സങ്ങൾ എന്തൊക്കെ?
തടസ്സങ്ങൾ പണമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ധനസമ്പത്തുള്ള കുടുംബങ്ങളുടെ ഡ്രൈവറുകൾ ധനകാര്യ പ്രശ്നങ്ങൾ കാരണം കരിയറിൽ തടസ്സം നേരിടുന്നു. കാരണം കായികം ചെലവേറിയതാണ്, സ്പോൺസർമാരുടെ പിന്തുണ അനിവാര്യമാണ്. ഇതാണ് കായികരിൽ വലിയ തടസ്സം. അതെ, നിങ്ങൾ ഇന്ത്യ പോലൊരു രാജ്യത്തിൽ നിന്നാണെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങളിലോ അനുഭവത്തിലോ കുറച്ച് കൂടുതൽ തടസ്സങ്ങളുണ്ടെന്നും ഞാൻ കരുതുന്നു. പക്ഷേ ഏറ്റവും വലിയത് സാമ്പത്തികമാണ് എന്ന് ഞാൻ പറയും.
ഇന്ത്യയിലെ എത്തിക്കുന്ന പരിതസ്ഥിതിയിൽ നിങ്ങളൊരു മാറ്റം വരുത്താൻ കഴിഞ്ഞാൽ അതെന്തായിരിക്കും?
ഞാൻ മുൻ അഭിപ്രായം അനുസരിച്ച് ഇന്ത്യ മോട്ടോർ സ്പോർട്സിൽ മുന്നിലില്ല. വലിയ ജനസംഖ്യയുള്ള രാജ്യം, നിരവധി കഴിവുള്ള റേസിംഗ് ഡ്രൈവർമാരുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി മോട്ടോർ സ്പോർട്സിന്റെ വളർച്ചയ്ക്ക് മാർഗം നിർമ്മിക്കണം. എന്തുകൊണ്ടെന്ന് പറയുമ്പോൾ യൂറോപ്പിലെ പല രാജ്യങ്ങളിലും പുതിയ ഡ്രൈവർമാർക്ക് അവരുടെ പരമാവധി കഴിവുകൾ കൈവരിക്കാൻ ആവശ്യമായ കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങളും പിന്തുണയും ലഭിക്കുന്നു. ഇപ്പൊ വേണം പറയേണ്ടത്, ഇന്ത്യയിൽ ഇപ്പോൾ അത് കുറവാണ്. നാം പരമാവധി കഴിവുകൾ കൈവരിക്കാൻ വേണ്ടതിൽ തന്നെ ആവശ്യമായ പരിചയവും അടിസ്ഥാന സൗകര്യവുമില്ല വിദേശ ഡ്രൈവർമാരോട് മുന്നേറ്റം നടത്താൻ.
അക്ബർ ഇബ്രാഹിം പറഞ്ഞു, സോഹൈൽ ഷായിൽ നിന്നുള്ള നല്ല ഉപദേശം എന്തെന്ന് മനസ്സിലാക്കുക.
അവരിൽ രണ്ടുപേരും എന്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട പരിശീലകരാണ്. അവർ റേസിംഗിലും ജീവിത പാഠങ്ങളിലും പഠനമനുഷ്ഠിച്ചിരുന്നു. സ്ത്രീയായതുകൊണ്ടു കായിക മേഖലയിൽ ചെറുപ്പം മുതൽ ചേർന്നതാണ് പ്രധാന പാഠം. ചിലർ ലിംഗം കാരണവും എതിർത്തിരിക്കുന്നു. അവൻ എനിക്ക് പകർന്നു വന്ന മറ്റുള്ളവർ എന്ത് കരുതുന്നുവെന്ന് മറക്കുക. ഈ ട്രാക്കില് 100% ദേഷ്യം നൽകുക, കാരണം അതാണ് യാഥാർത്ഥ്യത്തിൽ പ്രശ്നം.
WMSCI വിജയിയായ FO championship മുതൽ പ്രധാൻ മൻസി ബാല പുരസ്കാരത്തേക്കുള്ള യാത്ര എങ്ങനെ അനുഭവമായി?
മോട്ടോർ സ്പോർട്സിലെ വളരെ അസാധാരണമായ ഒരു കരിയറിൽ ഈ എല്ലാ പുരസ്കാരങ്ങളും അംഗീകാരം നേടുന്നത് അത്ഭുതകരമായ അനുഭവമാണെന്ന് ഞാൻ കരുതുന്നു.
ഇത് മിക്കവാറും വിപ്ലവാത്മകമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി തരഫുനിന്ന് അംഗീകാരം ലഭിക്കുകയാണ് എന്റെ കരിയറിൽ ഞാൻ ചോദിക്കാവുന്ന ഏറ്റവും മികച്ച കാര്യം എന്ന് ഞാൻ കരുതുന്നു. ഇത് മോട്ടോർ സ്പോർട്സിന് വളരെ പ്രധാനപ്പെട്ടതാണ്. പുരുഷ പ്രധാന മേഖലയിലെ സ്ത്രീകളെ പ്രോത്സാഹിപ്പിക്കാൻ വളരെ പ്രധാനപ്പെട്ടതും കുട്ടികളുടെ സ്വപ്നങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതുമാണ്. ഇതെനിക്ക് സന്തോഷവും പ്രചോദനവും നൽകി. കരിയർ നീട്ടാനും രാജ്യത്ത് വികസനം കൊണ്ടുവരാനും കൂടുതൽ മേഖലകളിൽ കഴിവ് പ്രകടിപ്പിക്കാനും കുടുംബത്തെയും രാഷ്ട്രത്തെയും അഭിമാനിപ്പിക്കാനും പ്രേരിപ്പിച്ചു. ഞാൻ കരുതുന്നത് ഇതാണ് ഏറ്റവും വലിയ അനുഭവം. അംഗീകാരം, അവാർഡുകൾ, ശ്രമങ്ങൾ അംഗീകരിക്കുന്നത് അത്ഭുതകരമാണ്.
റേസിംഗ് ട്രാക്കിൽ ലൈസൻസ് എളുപ്പത്തിൽ കിട്ടാമോ? എനിക്ക് ഡ്രൈവ് തുടങ്ങാൻ ആഗ്രഹം, പക്ഷേ അമ്മയ്ക്ക് 18 വയസ്സായി കാത്തിരിക്കണം. വഴിയിലെ കപടത അനുഭവമുണ്ടോ?
ഇപ്പോൾ എനിക്ക് ഉള്ള ലൈസൻസ് ഒരു റേസിംഗ് ലൈസൻസ് ആണ്. അത് ഓൺലി റേസ് ട്രാക്കുകളിലും മത്സരങ്ങളിലും മാത്രം സാധുവാണ്. അത് FMS നിന്നാണ് ലഭിച്ചത്. ഇത് റോഡിൽ മാന്യമായില്ല. അതുകൊണ്ട് എനിക്ക് ഇപ്പോഴും റോഡിലെ ഡ്രൈവേഴ്സ് ലൈസൻസ് ഇല്ല. ഞാൻ 18 വയസ്സായി, അടുത്ത വർഷം അത് നേടും. പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ വിപ്ലവാത്മകമായ കുട്ടിയല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എപ്പോഴും മാതാപിതാക്കളെ മേൽക്കോയ്മ ചെയ്യാനോ നിയമങ്ങൾ ലംഘിക്കാനോ ആഗ്രഹിക്കുന്നില്ല. അതിനാൽ ഞാൻ വഴിയിൽ കൂടുതൽ ബൈക്ക് ഓടിച്ചിട്ടില്ല. അവിടെ ഞാൻ എന്റെ ലൈസൻസ് കാത്തിരിക്കുകയാണ്. മോട്ടോർ സ്പോർട്സിലുള്ള എന്റെ പ്രതിഭയെ പിന്തുടരാൻ കഴിഞ്ഞത് സന്തോഷമാണ്. അതേസമയം ഞാൻ നിയമത്തിനെതിരെ പോകേണ്ടതില്ല എന്ന് കരുതുന്നു.
നിങ്ങൾ ഹൈദരാബാദ് ബ്ലാക്ക് ബേൺസ് പ്രതിനിധാനം ചെയ്തു. അതിന്റെ ഉടമ തമിഴ് നടൻ ചൈതന്യനല്ല. ഇന്ത്യൻ മോട്ടോർ സ്പോർട്സിന് IPL പോലുള്ള ഫോർമാറ്റുണ്ട്. അത് കൂളാണ്. നീന്തുന്നത് എങ്ങനെയാണ്? ടീം അംഗങ്ങൾ നിന്നോട് എങ്ങനെ പെരുമാറുന്നു? അവൻ മുന്നോട്ട് രസകരമായ കാര്യങ്ങൾ പറഞ്ഞു.
ഹൈദരാബാദ് ബ്ലാക്ക് ബേർഡ്സ് വലിയ ടീമാണ്. ചൈതന്യ ഉടമസ്ഥനാണ്. ഇത് IPL പോലെ ഒരു ഇന്ത്യൻ റേസിംഗ് ലീഗും ഇന്ത്യയിലെ മോട്ടോർ സ്പോർട്സ് വലിയ വിജയവുമാണ്. ഇത് ശരിയായ ദിശയിൽ എന്ന സൂചന. ഹൈദരാബാദിൽ ബ്ലാക്ക് ബേർഡ്സ് അനുഭവം അത്ഭുതം. ഇന്ത്യൻ റേസിംഗ് ലീഗിൽ പരിചയസമ്പന്നരായ ഡ്രൈവർമാർ ഇല്ലാതെ മത്സരിക്കുന്നു. അതിനാൽ മാർഗനിർദ്ദേശവും കാര്യങ്ങളെപ്പറ്റി സംസാരിക്കാനും സമയം ലഭിച്ചു.
ഞാനും എളുപ്പത്തിൽ ഒരു സഹപഠിതനോട് സമീപിച്ചു. അനുഭവസമ്പന്നനും കരുണാലുവുമായതിനാൽ ഉപദേശം തേടി. അവൻ കാറ് പ്രേമിയാണ്. ഞാൻ ഒരിക്കൽ ഓടിച്ച കാറാണ് അവൻ ഓട്ടിയത്. അവൻ കാറുകൾക്കുറിച്ചും ഞങ്ങൾ പ്രത്യക്ഷമായി മാത്രമാണ് സംസാരിച്ചത്. ഞങ്ങൾ സൗഹൃദം ഏതു പദമുണ്ടാക്കി. അവൻ വലിയ സഹായവും പിന്തുണയും നൽകി.
റേസിംഗിനും ദൈർഘ്യമുള്ള ചാനലുകൾക്കും ശേഷം വീട്ടിൽ പോകാൻ ആഗ്രഹം. സന്തോഷം വാർത്തകൾ കേൾക്കുമ്പോൾ.
റേസിംഗിൽ പ്രധാനമായും യാത്ര ചെയ്യുകയാണ് ചെലവ്. പ്രത്യേകിച്ച് ഹിമാചലിൽ താമസിച്ചാൽ. റേസിംഗ് സാധാരണ തെക്കിന്ത്യയിൽ നടക്കുന്നത് കാരണം പ്രദേശങ്ങൾക്കിടയിൽ യാത്ര ചെയ്യേണ്ടിവരും. ഞാൻ യാത്ര സ്നേഹിക്കില്ല, എന്നാൽ ചെയ്യുന്നത് സ്നേഹിക്കുന്നു. അതിനാൽ അതിനെ കൈകാര്യം ചെയ്യേണ്ടിവരും. ഞാൻ വീട്ടിൽ സമയം ചെലവഴിക്കുവാൻ സ്നേഹിക്കുന്നു. എന്റെ കുടുംബവും നായ്ക്കളും ഇരുന്നിടം വരെയാണ് ഞാൻ കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. വാരാന്ത്യത്തെ ആഘോഷിക്കാൻ വീട്ടിലേക്ക് മടങ്ങുക എനിക്കിഷ്ടമാണ്.
ഓട്ടോ ഡ്രൈവറായി നിന്നെ വ്യത്യസ്തരാക്കുന്ന പ്രധാന കഴിവുകൾ ഏതാണ്?
ഞാൻ ചെറുപ്പത്തിൽ നിന്ന് തന്നെ ഞാൻ ചെയ്യുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നവയാണെന്നും എന്നാൽ സ്വയം വിമർശിക്കുന്ന വണ്ണമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സാധാരണയായി എന്റെ തെറ്റുകൾ മറ്റാരും പറയാതെ തന്നെ ഞാൻ തന്നെ തിരിച്ചറിയുന്നവരാണ്. ഞാൻ തെറ്റ് ചെയ്യുന്നപ്പോൾ ആദ്യം തന്നെ ഞാൻ തന്നെ അടയാളമിടുന്നവനാണ്. അങ്ങനെ ഞാൻ സ്വയം ഉച്ചൻ പെരുമ്പാലും പരിപൂർണത കാത്തിരിക്കുന്നതായി തോന്നാറുണ്ട്. അത് ചിലപ്പോൾ കടുത്ത സാഹചര്യമാകാം. ഞാൻ എന്ത് തെറ്റായെന്ന് എവിടെ മെച്ചപ്പെടാമെന്ന് വിശകലനം ചെയ്ത് നിലവിലെ സ്ഥിതി മനസ്സിലാക്കാനും മെച്ചപ്പെട്ടത് കൊണ്ടുപോകാൻ സഹായിക്കുന്നു. ഇത് എനിക്ക് വളരെ ഉപകാരപ്രദമാണ്. സ്പോർട്സിൽ മുൻകൈ നൽകുകയും ഉന്നതമായ സ്ഥാനത്തിന് സഹായിക്കുകയും ചെയ്യുന്നു.
നീ പ്രിയപ്പെട്ട ട്രാക്കിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവനോ?
വിശ്വത്തിലെ അനേകം മികച്ച റെസ്റ്റ് ട്രാക്കുകൾ ഉള്ളതിനാൽ ഞാൻ പല റെസ്റ്റ് ട്രാക്കുകളിലും റെസ്റ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു. എങ്കിൽ ഞാൻ പറയുമെന്ന് വിചാരിക്കുന്നത് അവയിൽ രണ്ടിനെ കുറിച്ചാണ്. ആദ്യത്തേത് മണക്കോ ആകും, കാരണം അതൊരു അത്ഭുതകരമായ സർക്കിളാണ്. അതൊരു തെരുവ് സർക്യൂട്ടാണ്. ലോകത്തിലെ ഏറ്റവും സങ്കീർണമായ തെരുവ് സർക്യൂട്ടുകളിൽ ഒന്നാണ്. പക്ഷേ സ്പാ ബെൽജിയത്തിൽ സ്ഥിതി ചെയ്യുന്നതും വളരെ നല്ലൊരു ട്രാക്കാണ്. അതിൽ ഞാൻ ഉണ്ടാകാൻ റിയലി ഇടയ്ക്ക് ആഗ്രഹിക്കുന്നു. രണ്ടും ട്രാക്സുകൾ ഏതെങ്കിലും നീ ഭവിക്കുമെങ്കിൽ ഞാൻ റിയലി ആഗ്രഹിക്കുന്നു.
ആവശ്യമായിരുന്നാൽ.
ലൂയിസ്ക്കും റെഡിനും പോലുള്ള ഒരാളെ കണ്ടെത്തി കൂട്ടുകൂടുക. ആരെയാകും ആ വ്യക്തി?
ഞാൻ ആരോടൊപ്പം കൂടണമെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ എന്റെ പ്രിയപ്പെട്ട ഫോർമുല 1 ഡ്രൈവർ ഓസ്കർ പിയാസ്ട്രയാണ്. അവൻ ശാന്തവും അസാധാരണവുമായ ഡ്രൈവറാണ്. ഞാൻ അദ്ദേഹത്തോടൊപ്പം പഠിക്കുകയും സന്ദർശിക്കുകയും ആഗ്രഹിക്കുന്നു. കൂടെ പോകുന്നത് വലിയ അവസരം.
നിങ്ങൾക്ക് സ്പോർട്സ് ഒരു വാക്കിൽ.
ഒരു വാക്കില് വിവരണം നൽകുക പ്രയാസമാണ്, കാരണം ഇതെന്റെ പൂർണ്ണ ജീവിതമാണ്. ഞാൻ ദിവസവും ഇതേ ലക്ഷ്യം പിന്തുടരുന്നു. ഞാൻ പറയുന്നത് എന്റെ ജീവിതം ആസ്വദിക്കുകയും തുടരുകയും ചെയ്യുന്നതിനാണ്.
മോട്ടോർ സ്പോർട്സിൽ നിങ്ങളുടെ അന്തിമ ലക്ഷ്യം എന്താണ്?
എന്റെ മോട്ടോർ സ്പോർട്സ് ലക്ഷ്യം ഫോർമുല 1 എത്തുക എന്നതാണ്. മോട്ടോർ സ്പോർട്സിൽ വലിയ മുന്നേറ്റം നേടണം എന്നും ഞാൻ വിശ്വസിക്കുന്നു. ഇന്ത്യയിൽ നിന്നുള്ള ഷോഷോ ഫോർമുല 1 ഡ്രൈവറായിരിക്കാനും ആദ്യ ഇന്ത്യൻ ഡ്രൈവറാകാനും വലിയ ഗൗരവമാകും. അതെ, എന്റെ അന്തിമ ലക്ഷ്യം. ദിവസം അവസാനിക്കുമ്പോൾ ദേശവും കുടുംബവും അഭിമാനിക്കാൻ ഞാൻ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നു.
നിനക്ക് കാറുകളെക്കുറിച്ച് അറിവും ദോഞ്ചാതവും ലഭിച്ചിരിക്കാം. ഭാവിയിൽ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്വപ്നകാറുണ്ടോ?
എനിക്ക് നിരവധി സ്വപ്നകാറുകൾ ഉണ്ടെന്ന് ഞാൻ പറയും. സത്യമായി ഒരു കാർ മാത്രം തിരഞ്ഞെടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല, കാരണം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന വിലയ്ക്ക് വളരെ കൂടുതലാണ്. എന്നാൽ ഞാൻ പറയേണ്ടി വന്നാൽ ആ കാറുകളിൽ ഒന്നാണെങ്കിൽ അത് ഡോഡ്ജ് ചാർജർ ആകും. ഒരു ദിവസം അതിന്റെ ഉടമയാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ചേർന്നതിന് നന്ദി ശ്രേയ. ഇത് നിന്റേതല്ല.
സ്വാഗതം. നന്ദി.
ശ്രിയ ലോഹിയ, ഇന്ത്യയുടെ യങ്ങസ്റ്റ് F4 racer. Trail ബ്ലേസറിൽ മുന്നോട്ടു പോവുക.